സ്ത്രീകളെ വെല്ലുന്ന അംഗലാവണ്യത്തോടെ പുരുഷാംഗനമാർ ചമയവിളക്കെടുത്തു. പ്രസിദ്ധമായ ചവറ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് ഈ അത്യപൂർവ ആചാരം. ചമയവിളക്ക് മഹോത്സവം നാളെ പുലർച്ചെ സമാപിക്കും.
മീനമാസത്തിലെ 10, 11 ചവറ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയവിളക്ക് മഹോത്സവമാണ്. സുന്ദരികളായ പുരുഷാംഗനമാരെ കാണാം. ഈ രാവ് പുരുഷാംഗനമാരുടേതാണ്.
അഭീഷ്ടകാര്യ സിദ്ധിക്കായി ഇത്തവണയും കൊറ്റൻകുളങ്ങര ക്ഷേത്ര സന്നിധിയിലെത്തിയത് ആയിരങ്ങൾ. വേഷപ്പകർച്ചയുടെ അത്യപൂർവ കാഴ്ച.
ഈ നെഞ്ചും വിരിച്ച് കിടക്കുന്ന നമ്മൾ രജി ചേട്ടനെ പോലെയുള്ള ആൾക്കാർ എങ്ങനെയാണ് സുന്ദരികളായ പുരുഷാംഗനമാരാകുന്നതെന്ന് അറിയാൻ നമുക്ക് ക്ഷേത്ര പരിസരത്തെ ഈ മേക്കപ്പ് സെന്ററിലേക്ക് ഒന്ന് പോയാൽ അറിയാം.
സ്ത്രീകളെ ഒരുക്കുന്ന അതേ ഒരു തന്നെ ഉണ്ടായിട്ടുള്ളൂ, ബുദ്ധിമുട്ടായിട്ടും തോന്നിയിട്ടില്ല. ഒരു ബ്രൈഡാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും, അത്രത്തോളം ടൈമൊന്നും എന്തായാലും ഒരു പുരുഷനെ ഒരുക്കാൻ വേണ്ടി വന്നിട്ടില്ല.
പുരുഷന്മാർ അംഗലാവണ്യത്തോടെ അങ്കനമാരായി.
അമ്മയെക്കാട്ടി സുന്ദരിയാണെന്ന് തോന്നുന്നു.
ആവട്ടെ, സന്തോഷമേ ഉള്ളൂ.
ഇത് എന്റെ രണ്ടാമത്തെ വട്ടാ. അപ്പം 10 വർഷം മുന്നേ ഞാൻ ഒരു തവണ ഒരുങ്ങിയതായിരുന്നു. ഇപ്പം ഇത് രണ്ടാമതാണ്.
അഞ്ചു തിരിയിട്ട വിളക്കിനു മുന്നിൽ അവർ മനസ്സു നിറഞ്ഞ് പ്രാർത്ഥിച്ചു.
എല്ലാ ആണുങ്ങൾക്കും ഉള്ളിനുള്ളിലൊരു മോഹമാണ് നമ്മൾ സ്ത്രീയായിട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഒരു ദിവസമെങ്കിലും സ്ത്രീയായിട്ടിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. ആ ഒരു ക്യൂരിയോസിറ്റി എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
പുരുഷാംഗനമാരെ കാണാനും ക്ഷേത്രത്തിൽ വൻ തിരക്കായിരുന്നു.
ആ പുരുഷത്വത്തിൽ നിന്ന് കട്ടിത്താടി മീശയുമായിട്ടാണ് നടന്ന ആ ഒരു ലുക്കിൽ നിന്ന് പെട്ടെന്നുള്ള മാറ്റമാണ് നമ്മളിവിടെ കണ്ടത്.
വ്യത്യസ്ത വേഷങ്ങളുടെ അരങ്ങായിരുന്നു ക്ഷേത്ര പരിസരം.
ഒരു നേർച്ചയുടെ ഭാഗമായിട്ട് ചെയ്തതാണ്. ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു വേഷത്തിൽ അമ്മയുടെ മുമ്പിൽ എടുക്കണമെന്ന്, അതിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
വിശ്വാസം വെറും വാക്കുകളല്ല എന്നാണ് വർഷങ്ങളായി വിളക്കെടുക്കുന്നവർ പറയുന്നത്.
എൻ്റെ ജീവിതത്തിന് ശക്തി തന്നിട്ടുള്ളത് ഈ അമ്മയാണ്. കുഞ്ഞിക്കാലം നിക്കറിട്ട് നടക്കുന്ന കാലം മുതൽ ഈ അമ്പലത്തിൽ തൊഴുതതിൻ്റെ ഫലമാണ്. ഫിനിക്സ് പക്ഷിയെ പോലെ എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം ഈ മണ്ണിൽ തന്നെ എനിക്ക് ഉദിച്ചുയർന്നു നിൽക്കാനുള്ള ശക്തി ഈ അമ്മ തന്നിട്ടുള്ളത്.
ചമയവിളക്ക് മഹോത്സവത്തിന്റെ വ്യത്യസ്ത കാഴ്ചകളിലേക്ക്.
എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു തന്ന അമ്മ. അങ്ങനെയാണ് ഈ വർഷം വിളക്കെടുത്തത്. നേർച്ചയായിട്ട് കൊട്ടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു.
നമ്മൾ എല്ലാ വർഷവും വരും. എനിക്ക് ഒരു വർഷം വരാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര സങ്കടം.
എന്നെ അമ്മയാണ് എന്നെ കൈപ്പിടിച്ച് ഈ ഇൻഡസ്ട്രിയിൽ തന്നെ എനിക്കൊരു മാറ്റം വന്നിട്ട് തീർച്ചയായിട്ടും ഇവിടുത്തെ അമ്മേൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ.
വിളക്കേന്തിയ പുരുഷാംഗനമാരെ ദേവി അനുഗ്രഹിച്ചതോടെ ഒന്നാം ദിവസത്തെ ചടങ്ങിന് സമാപനമായി.
ഒരു നാടിന്റെ ആചാരപ്പെരുമ ലോകത്തിന് മുന്നിൽ കൗതുക കാഴ്ചയായി മാറുന്ന അത്യപൂർവ വിശേഷം കൊറ്റൻകുളങ്ങര ചമയവിളക്ക് മഹോത്സവം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊറ്റൻകുളങ്ങരയിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.